സമീപകാല അനുഭവങ്ങളിൽ നിന്നാണല്ലോ ചില കാര്യങ്ങൾ നമ്മളെല്ലാവരും പഠിക്കുന്നത്. ഓണവും നബിദിനവും ഒക്കെ ഒന്നിച്ചു വരുമ്പോൾ സ്വാഭാവികമായിട്ടും വീക്കെൻഡ് അവധിയൊക്കെ ചേർത്ത് വെച്ചിട്ട് 2-3 ദിവസം ഒന്ന് മാറി നിൽക്കാൻ നാട്ടിൽ പോകാമെന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ചില വിമാന കമ്പനികൾ ഇതാ വീണ്ടും പറഞ്ഞുകൊണ്ട് വരികയാണ്. 189-ന് നാട്ടിലേക്ക് പറക്കാം, 199-ന് പറക്കാം, 249, 315 എന്നിങ്ങനെ പല നിലയിൽ നമ്മളെയൊക്കെ മോഹിപ്പിക്കുന്ന പ്രലോഭിപ്പിക്കുന്ന അക്കങ്ങളുമായി വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. ഞങ്ങളും പലവട്ടം ഇതൊക്കെ വിശ്വസിച്ചിട്ട് ആളുകളോട് പറഞ്ഞിട്ടുണ്ട്, ഇന്ന വിമാന കമ്പനി ഇതാ കൊണ്ടുപോകാൻ പോകുന്നു, 199, 179 ഇങ്ങനെയൊക്കെ എത്രയോ പ്രാവശ്യം പറഞ്ഞു. പക്ഷേ ഏതെങ്കിലും ഒരു പാസഞ്ചർക്ക് അല്ലെങ്കിൽ 2 പാസഞ്ചേഴ്സിന് മാത്രം കിട്ടുന്ന ഈ മുതൽ എന്നൊരു വാക്കിട്ടേക്കും, 199 മുതൽ 250 മുതൽ എന്നിട്ടേക്കും. ഒന്നോ രണ്ടോ ആൾക്കാർക്കാണ് അവർ കൊടുക്കുക. ബാക്കി ഇപ്പോൾ നോക്കുമ്പോൾ ഓണത്തിന് പോകാൻ വേണ്ടി നോക്കുമ്പോൾ ഓണം സെപ്റ്റംബർ 5 വെള്ളിയാഴ്ച, 4-ാം തീയതി 5-ാം തീയതിയൊക്കെ പോകാൻ പറ്റും, 3-ാം തീയതി പോകാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് പോയി നോക്കുമ്പോൾ ഈ പറയപ്പെടുന്ന അതേ വിമാന കമ്പനികളിൽ 600 മുതൽ 850 വരെ കാണുന്നു. ഇന്ത്യൻ രൂപയിൽ കാണുമ്പോൾ 15,000, 16,000, 17,000 എന്നിങ്ങനെയൊക്കെ കാണുന്നു. അപ്പോൾ ഈ പറയുന്നതിൽ വലിയ അർത്ഥമില്ല. ഈ മുതൽ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ആകർഷിച്ച് പ്രലോഭിപ്പിച്ചിട്ട് മോഹിപ്പിച്ചിട്ട് നാട്ടിലേക്ക് പോകാൻ വീട്ടിലൊക്കെ വിളിച്ചു പറഞ്ഞ് കുറഞ്ഞ ടിക്കറ്റ് നിരക്കാണ് ഞാൻ നോക്കുന്നുണ്ട്, ഓണമുണ്ണാൻ വരും, നമുക്കൊന്നിച്ചിരിക്കാം എന്നൊക്കെ ഭാര്യയോടും മക്കളോടും കുടുംബാംഗങ്ങളോടൊക്കെ പറഞ്ഞ് സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞ് തിരഞ്ഞു നോക്കുമ്പോൾ കിട്ടില്ല. നേരെ 150-ൽ നിന്ന് 600-ഉം 700-ഉമാകുന്ന സന്ദർഭം വരുമ്പോൾ പറഞ്ഞു പോയല്ലോ എന്ന് കരുതി പോകും. ഇനി പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടി നോക്കുമ്പോഴോ അതിനപ്പുറമുള്ള വിലക്കയറ്റമായിരിക്കും. ഏതായാലും വിമാന കമ്പനികളാണെങ്കിലും ട്രാവൽ ഏജൻസികളാണെങ്കിലും ഇക്കാര്യത്തിൽ ഒരു സത്യസന്ധത പാലിക്കണം. അതായത് ഇത്ര നിരക്കിൽ ഈ ഫ്ലൈറ്റിൽ എല്ലാവർക്കും ഈ ടിക്കറ്റ് നിരക്കായിരിക്കും എന്ന് പറയാനുള്ള രൂപത്തിലേക്ക് എന്തെങ്കിലും വരുമെങ്കിൽ മാത്രം ഈ പ്രൊമോഷനുമായി മുന്നോട്ട് വരിക. മീഡിയകളായ മീഡിയകളിലൊക്കെ ഇപ്പോഴിതാ ഇങ്ങനെയുള്ള ഏറ്റവും കുറഞ്ഞ തുക മുതൽ ടിക്കറ്റ് എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിക്കുന്ന സാഹചര്യം ഉള്ളതുകൊണ്ടാണ് നേരത്തെ ഇങ്ങനെയൊക്കെ പറഞ്ഞ ചില വിമാന കമ്പനികൾ അല്പം പോലും അത് പാലിക്കാതെ ഒരുപാട് പരാതികൾ ഞങ്ങൾക്ക് കിട്ടിയത് കൊണ്ടാണ് വാർത്താക്കുറിപ്പ് മാത്രം വെച്ചുകൊണ്ട് ഇങ്ങനെയുള്ള വാർത്തകളെ വിശ്വസിക്കരുതേ എന്ന് പറയേണ്ടി വരുന്നത്. ഏതായാലും വിമാന കമ്പനികൾ കണ്ണ് തുറന്നിട്ട് പ്രാക്ടിക്കലായിട്ടുള്ള എമൗണ്ട് മാത്രം പറഞ്ഞ് പരസ്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്നിട്ട് യാഥാർത്ഥ്യത്തിൻ്റെ അവസ്ഥയിലേക്ക് വന്നിട്ട് ആളുകളെ വഞ്ചിക്കാതെ കൊണ്ടുപോകാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. വേനൽക്കാലത്തിന് UAE അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ അറുതിയാകുന്നു. അതിൻ്റെ സൂചനയായി പരമ്പരാഗത രീതിയിൽ സുഹൈൽ നക്ഷത്രത്തെ കാണുന്നു, കണ്ടു. ഇനിയിപ്പോൾ ചൂടങ്ങോട്ട് ഗണ്യമായിട്ട് കുറയുമെന്ന ഘട്ടമാണ്. ഇത് കഴിഞ്ഞു വരുന്ന ശരത്കാലം UAEയുടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത് ഇനി ഉള്ള ദിവസങ്ങൾ, പ്രത്യേകിച്ച് ഈ വരുന്ന ആഴ്ച തന്നെ, ഈ ആഴ്ച തന്നെ ഏതെങ്കിലും ദിവസങ്ങളിൽ മഴ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട് എന്നാണ്. അതുപോലെ പൊടിക്കാറ്റും ഉണ്ടാകും. അത് ഈ കാലാവസ്ഥ വ്യത്യാസത്തിൻ്റെ ഒരു കാലത്തിൽ നിന്ന് മറ്റൊരു കാലത്തിലേക്ക്, കൊടും വേനൽക്കാലത്തിൽ നിന്ന് ശരത്കാലത്തിലേക്ക്, അതായത് സമ്മറിൽ നിന്ന് ഓട്ടം എന്ന് പറയുന്ന കാലാവസ്ഥയിലേക്ക് ചേഞ്ച് ചെയ്യുന്നതിൻ്റെ ഭാഗമാണ്. പണ്ടത്തെ മുഹമ്മദ് അസദിൻ്റെ മക്കയിലേക്കുള്ള പാത എന്ന കൃതി റോഡ് ടു മക്ക വായിച്ചവർക്കറിയാം, മരുഭൂമിയിൽ ഈ വേനൽക്കാലത്തിൻ്റെ അവസാന മുഹൂർത്തങ്ങളിൽ പെയ്യുന്ന അതിശക്തമായ ശരത്കാല മഴയെക്കുറിച്ച്. അതൊക്കെ ഓർമ്മയിലുള്ളവർക്ക് അത്തരം വലിയ അതിശക്തമായ മരുഭൂമഴ ഒരുപക്ഷെ പട്ടണ പ്രദേശങ്ങളിൽ കിട്ടിയിട്ടില്ലെങ്കിലും ഏതെങ്കിലും തരത്തിൽ മഴ കിട്ടാനുള്ള, ചെറിയ മഴയെങ്കിലും ചാറ്റൽ മഴയെങ്കിലും കിട്ടാനുള്ള സാധ്യത കാണുന്നു എന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ അറിയിപ്പിലും പറയുന്നത്. അങ്ങനെ കുളിര് കോരുന്ന ദിവസങ്ങൾ വന്നു ചേരട്ടെ എന്നാശിക്കുന്നു.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.